ബൈബിൾ പഴയ നിമിത്തങ്ങളുള്ള വായന സങ്കീർത്തനങ്ങൾ എഴുപത്തിയൊന്ന് കർത്താവെ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു ഞാൻ ഒരു നാളും രജ്ജിക്കാനിടയാകരുത് അങ്ങയുടെ നീതിയിൽ എന്നെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യണമേ എൻ്റെ യാചന കേട്ട് എന്നെ രക്ഷിക്കണമേ അങ്ങ് എനിക്ക് അഭയസിലയും രക്ഷാ ആയിരിക്കണമേ അങ്ങാണ് എൻ്റെ അഭയസിലയും ദുർഗവും എൻ്റെ ദൈവമേ ദുർഷ്ട കയ്യിൽ നിന്ന് നീതി കേട്ട ക്രൂരൻ്റെ പിടിയിൽ നിന്ന് എന്നെ വിടവെക്കണമേ കർത്താവ് അങ്ങാണ് എൻ്റെ പ്രത്യാശ ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം ജനനം മുതൽ ഞാൻ അങ്ങിയെ ആശ്രയിച്ചു മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് അങ്ങാണ് എന്നെ എടുത്തത് ഞാൻ എപ്പോഴും അങ്ങേയെ സ്തുതിക്കുന്നു ഞാൻ പലർക്കും ഭീതിജനകമായ അടയാളമായിരുന്നു എന്നാൽ അവിടുന്ന് എൻ്റെ സുശക്തമായ സങ്കേതം എൻ്റെ അതരങ്ങൾ സദാ അങ്ങിയെ സ്തുതിക്കുന്നു അങ്ങയുടെ മഹത്വം പ്രഘോഷിക്കുന്നു വാർദ്ധക്യത്തിൽ എന്നെ തള്ളിക്കളയരുത് ബലം ക്ഷയിക്കുമ്പോൾ എന്നെ ഭക്ഷിക്കരുത് എന്റെ ശത്രുക്കൾ എന്നെ പറ്റി സംസാരിക്കുന്നു എൻ്റെ ജീവനെ വേട്ടി കാടുന്നവർ കൂടി ആലോചിക്കുന്നു ദൈവം അവനെ പരിതുന്നു പിന്തുടർന്ന് അവനെ പിടികൂടുവൻ അവനെ രക്ഷിക്കാൻ ആരുമില്ല എന്നവർ പറയുന്നു ദൈവമേ എന്നിൽ നിന്നകില് നിൽക്കരുത് എൻ്റെ ദൈവമേ എന്നെ സഹായിക്കാൻ വേഗം വരണമേ എന്നെ കുറ്റം പറയുന്നവർ ലജ്ജിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യട്ടെ എന്നെ ദ്രോഹിക്കാൻ നോക്കുന്നവര് നിന്ദനവും ലജ്ജയും മൂടട്ടെ ഞാൻ എപ്പോഴും പ്രത്യാശയുള്ളവനായിരിക്കും അങ്ങയുടെ മേൽ പുകഴ്ത്തുകയും ചെയ്യും എൻ്റെ അതരങ്ങൾ അങ്ങയുടെ നീതിപൂർവവും രക്ഷാകരമായ പ്രവൃത്തികൾ പ്രഘോഷിക്കും അവ എൻ്റെ അറിവിനുപ്യമാണ് ദയമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരും ഞാൻ അങ്ങയുടെ മാത്രം നീതിയെ പ്രകീർത്തിക്കും ദൈവമേ ചെറുപ്പം മുതൽ എന്നെ അങ്ങ് പരിശീലിപ്പിച്ചു ഞാനിപ്പോഴും അങ്ങയുടെ അത്ഭുത പ്രവൃത്തികൾ പ്രഘോഷിക്കുന്നു ദൈവമേ വാർദ്ധക്യവും നരവിയും ബാധിച്ച് എന്നെ പരിചരിക്കരുത് വരാനിരിക്കുന്ന തലമുറകളോട് അങ്ങയുടെ ശക്തി പ്രഘോഷിക്കുവാൻ എനിക്ക് എനിക്കിടയാക്കണമേ ദയമേ അങ്ങയുടെ ശക്തിയും നീതിയും ആകാശത്തോളം എത്തുന്നു ദയമേ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന അങ്ങേക്ക് തുല്യനായി ആരുണ്ട് ദാരുണമായ കഷ്ടതകൾ അവിടെ നിന്ന് എനിക്ക് വരുത്തി എങ്കിലും അവിടുന്ന് എനിക്ക് നവജീവൻ നൽകും ഭൂമിയുടെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എന്നെ കരകയറ്റും അവിടുന്ന് എൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും എന്നെ വീണ്ടും ആശ്വസിപ്പിക്കുകയും ചെയ്യും എൻ്റെ ദയമേ അങ്ങയുടെ വിശ്വസ്തത നിമിത്തം ഞാൻ അങ്ങയെ വീണ വായിച്ചു പോലെത്തും ഇസ്രായേലിന്റെ പ്രശുദ്ധനായവനെ കിണരം വീട്ടി ഞാൻ അങ്ങേയെ സ്തുതിക്കും ഞാൻ അങ്ങേയെ പ്രകർത്തിക്കുമ്പോൾ എൻ്റെ തരങ്ങളും അങ് രക്ഷിച്ച് എൻ്റെ ആത്മാവും ആനന്ദം കൊണ്ട് ആർത്തുവിളിക്കും എൻ്റെ നാവ് അങ്ങയുടെ നീതിപൂർവകമായ സഹായത്തെ നിരന്തരം പ്രഘോഷിക്കും എന്നെ ദൃശ്യിക്കുന്നവൻ ലജ്ജിക്കുകയും അവ തീർന്നിരിക്കുന്നു നമ്മുടെ കർത്താവായ സ്തുതി